ലോട്ടറി വിൽപ്പനക്കാരുടെ ഭാഷയിൽ തന്നെ പറയാം, നാളെയാണ് നാളെ. നാളെയാണ് ഇന്ത്യയുടെ വിധി നിർണയിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. india മുന്നണിയും ന്യൂനപക്ഷങ്ങളും ഹിന്ദുക്കളുടെ അവർണ വിഭാഗവും ഒക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ആര് ഭരിക്കും india? മോദി ഭരിക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ തെറ്റാണെന്ന് കോൺഗ്രസ് വാദിക്കുന്നുണ്ട്. അവർ അതിന് കൃത്യമായ കണക്കുകളും നൽകുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് ഇന്ത്യൻ രാഷ്ട്രീയം. മോദി പലപ്പോഴും എക്സിറ്റ് പോൾ ഫലങ്ങളെ അമിതമായി വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് തന്റെ സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി ഇപ്പോഴേ ഒരുക്കങ്ങൾ അദ്ദേഹം തുടങ്ങിയത്. സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. BJP പ്രവർത്തകരോട് ആഘോഷിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു BJP കേന്ദ്ര നേതൃത്വം. പക്ഷേ പഴയൊരു പാട്ടുണ്ട്, കളിയാക്കി എന്നെ കളിയാക്കി എന്റെ കളിത്തോഴിമാരെന്നെ കളിയാക്കി, ഇടതു കണ്ണിടയ്ക്കിടെ ഇന്നലെ തുടിച്ചപ്പോൾ എന്റെ കളിത്തോഴിമാരെന്നെ കളിയാക്കി. അതുപോലെയാകുമോ മോദിയുടെ വിധിയെന്ന് നാളെ അറിയാം. അതുപോലെയാകും മോദിയുടെ വിധി. കാരണം ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വന്നത് മോദിയുടെ കളിത്തോഴനായ അദാനിയുമായി ചേർന്നാണ്. NDTVയുടെ തലവൻ തലതൊട്ടപ്പൻ അദാനിയുമായി ചേർന്ന്. അദാനിയും അംബാനിയുമാണ് ഇപ്പോൾ മോദിയുടെ തണലിൽ india ആകെ പടർന്ന് പരിലസിച്ചിരിക്കുന്നത്. അദാനിയും അംബാനിയും india ആകെ പടർന്ന് പരിലസിക്കുമ്പോൾ മോദി അവരുടെ ഒരു കളിത്തോഴനായി മാറുന്നു. അതുകൊണ്ടാണ് ഈ പാട്ടിന് ഒരു വലിയൊരു പ്രാധാന്യമുള്ളത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നത് അദാനി വാരിയെറിഞ്ഞ പണത്തിൽ നിന്നാണെന്ന് ഏകദേശം വ്യക്തമായി. കാരണം എല്ലാ ചാനലുകളും ഒരേ കണക്ക് എക്സിറ്റ് പോൾ ഫലം പ്രഖ്യാപിച്ചു. കുറച്ചൊക്കെ AC റൂമിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തിരുത്തി. രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ഹൃദയമറിയണമെങ്കിൽ കർഷകരുടെ ഹൃദയമറിയണം. പാടത്ത് പണിയെടുത്ത് വിയർക്കുന്ന കർഷകരുടെ ഹൃദയം, അതാണ് ഇന്ത്യയുടെ ഹൃദയം. ആ ഹൃദയം മനസ്സിലാക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചാബിലും ഹരിയാനയിലും കർഷകർ BJPയെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. എന്നിട്ടും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു ഹരിയാനയിൽ വലിയ വിജയം നേടുമെന്ന്. ഹരിയാനയിൽ കഴിഞ്ഞ തവണ എല്ലാ സീറ്റും 10-ൽ 10 സീറ്റും BJP നേടിയിരുന്നു. ഇത്തവണ അത്രയൊന്നും കിട്ടില്ല. ബംഗാളിലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു BJP തകർത്തു വരുമെന്ന്. അവിടെ എവിടെ തകർക്കുമെന്നുള്ളത് അറിയില്ല.
തമിഴ്നാട്ടിൽ അണ്ണാമലൈ ജയിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. അത് എന്തൊരു തമാശയാണെന്ന് നോക്കണേ. അണ്ണാമലൈ BJP സ്ഥാനാർത്ഥിയായിരുന്നു തമിഴ്നാട്ടിൽ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി കടുപ്പം തന്നെയാണ്. കേരളത്തിൽ 1 മുതൽ 3, 1 മുതൽ 5 എന്നിങ്ങനെയൊക്കെയാണ് എക്സിറ്റ് പോൾ ഫലം. നാളെ മോദിക്ക് പറയേണ്ടി വരിക പി ഭാസ്കരൻ എഴുതിയ ഈ പ്രശസ്തമായ പാട്ടിന്റെ വരികളായിരിക്കും. കളിയാക്കി എന്നെ കളിയാക്കി എന്റെ കളിത്തോഴന്മാരെന്നെ കളിയാക്കി. അതായിരിക്കും മോദിക്ക് പറയേണ്ടി വരിക. മോദിയുടെ തോഴന്മാരായ അദാനിയും അംബാനിയും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു എക്സിറ്റ് പോൾ. ഓഹരി വിപണിയിൽ അവർക്ക് നേട്ടമുണ്ടാകാൻ, ചുമ്മാ അവർ എക്സിറ്റ് പോളിന് ഇറങ്ങില്ലല്ലോ, അവർക്ക് നേട്ടമുണ്ടാകാൻ നടത്തിയ എക്സിറ്റ് പോൾ. ആ എക്സിറ്റ് പോളിന്റെ യാഥാർത്ഥ്യവും സത്യവും നാളെ തിരിച്ചറിയാം. അമിതമായ ആത്മവിശ്വാസം മോദിക്കുണ്ട്. അതിലും അമിതമായ ആത്മവിശ്വാസം india മുന്നണിക്കുമുണ്ട്. ആരാകും നാളെ? എന്തായാലും നാളെ പൊളിറ്റിക്സ് കേരള സജീവമാണ്. നാളത്തെ ഇലക്ഷൻ ട്രെൻഡുകൾ, തോൽവിയുടെ കാരണങ്ങൾ ഒക്കെ കൃത്യമായി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും ഞാൻ. നമുക്ക് കാണാം നാളെ. ശുഭരാത്രി.